ശാസ്ത്രീയ യജുർവേദ പഠനം CLASS നാൽപ്പത്തൊമ്പത്. നമ്മൾ അധ്യായം പത്തിലെ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിലുള്ള ദേവതകളും പലതായതുകൊണ്ട് നമുക്ക് ഓരോ മന്ത്രത്തിലേക്ക് കടക്കാം. ഇരുപത്തൊമ്പതില് അഗ്നിയാണ് ദേവത. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്. ധർമ്മരക്ഷകനായ അഗ്നി. ധർമ്മത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ രക്ഷിച്ചെടുക്കുന്നത് അഗ്നിയാണ്. ധർമ്മത്തിനനുസരിച്ച് അത് ആ കർമ്മം ചെയ്യുകയുള്ളൂ. ഇപ്പം നമ്മൾ ചോറുണ്ടാക്കേണ്ടിക്ക് അതിന് വേണ്ട സാധനങ്ങൾ അതേ അളവിൽ കൊടുത്തു കഴിഞ്ഞാലേ അത് ചോറാക്കുകയുള്ളൂ. അപ്പം ധർമ്മരക്ഷകനാണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഒരു പാചകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അത് അഗ്നി അതിനെ മാറ്റിയെടുക്കുകയുള്ളൂ. ഇപ്പം സാമ്പാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് സാമ്പാറാക്കുന്നതിന് ആക്കണ്ടിക്കിൽ അതിന് വേണ്ട സാധനങ്ങൾ കൊടുക്കണം. സാമ്പാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ വല്ല സാധനങ്ങളും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പം മത്സ്യമെല്ലാം ഇട്ടിട്ട് സാമ്പാറുണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിനുള്ള ഒരു സിസ്റ്റമുണ്ട്, ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം കൊടുക്കണം, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത്. അപ്പം ധർമ്മരക്ഷകനാണ്. ശരിയായ നിയമം അനുസരിച്ച് അഗ്നി കാര്യം ചെയ്യുകയുള്ളൂ. അഗ്നി എന്ത് ചെയ്യുന്നു? നെയ്യ് സന്തോഷത്തോടെ സ്വീകരിച്ച്. അപ്പം കത്തണ്ടിക്കെന്ത് വേണം? അതിനെന്തെങ്കിലും കൊടുക്കണമല്ലോ, എന്നാലേ അത് കത്തുള്ളൂ. വിറക് കൊടുക്കണം. ഇവിടെ നെയ്യ് എന്ന് പറയുന്നതേ ഉള്ളൂ. നെയ്യ് തന്നെയാണെന്നില്ല, എന്തുവായാൽ മതി. ഇന്ന് ഗ്യാസല്ലേ കൊടുക്കുന്നത്. നമ്മുടെ ഹവിസിനെ നമുക്ക് സ്വീകരിച്ചിട്ട് നമുക്ക് മാന്യമായ സ്ഥാനം നേടിത്തരിക. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ സ്വീകരിച്ചിട്ട് മാന്യമായ സ്ഥാനം നൽകണം. അതായത് നമ്മളെന്തൊക്കെയും കർമ്മങ്ങൾ ചെയ്താൽ അതിനനുസരിച്ചിട്ടുള്ള മാന്യമായ സ്ഥാനം നമുക്ക് കിട്ടും. നമ്മൾ വിശക്കുമ്പോൾ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ വിശന്നിരിക്കാനേ പറ്റുള്ളൂ. എല്ലാം നമ്മൾ അഗ്നിക്ക് അതിന് വേണ്ട സാധനങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അത് ചോറുണ്ടാക്കിത്തരും, കറി ഉണ്ടാക്കിത്തരും, എന്ത് തരും, നമുക്ക് മാന്യമായിട്ട് തിന്നിട്ട് ജീവിക്കാം. അപ്പോൾ മാന്യമായി ജീവിക്കണമെങ്കിൽ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ ഊർജം ആവശ്യമാണ്. ഇനി മുപ്പതില് ഈ മന്ത്രത്തിലൂടെ എനിക്ക് പുരോഗമനം ഉണ്ടാകട്ടെ. മന്ത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദത്തിലെന്താണ്? സയൻസാണ്. അപ്പോൾ സയൻസ് തത്വങ്ങൾ, വേദമന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ സയൻസ് തത്വങ്ങൾ, അല്ലെ ആധുനിക സയൻസ് തന്നെയാകാം.
ആ സയൻസ് തത്വം ഇതിലിപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം പാചകക്കുറിപ്പാണെങ്കിലും നമ്മൾ ചോറുണ്ടാക്കിയാണെങ്കിലും അതിലൊരു സയൻസ് ഉണ്ട്. അരിയും വെള്ളവും ചൂടാക്കി കഴിഞ്ഞാൽ അരിയിലൊരു പ്രത്യേകതരം രാസമാറ്റങ്ങൾ കെമിസ്ട്രി പഠിച്ചവർക്കറിയാം, അതിൻ്റെ ഘടനയിൽ മാറ്റം വരും. എന്നിട്ട് അതൊരു പുതിയ വസ്തുവായി തീരും. ആ പുതിയ വസ്തുവാണ് ചോറ്. ആ ചോറിനൊരു പ്രത്യേക ഇൻറ്റേർണൽ സ്ട്രക്ചറുണ്ട്. അതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ പാചകക്കുറിപ്പിൽ ഒരു സാധനം കൊടുക്കുന്നതെന്നല്ലാതെ അതിൻ്റെ അകത്ത് നടക്കുന്നത് മുഴുവൻ കെമിസ്ട്രിയാണ്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും സാധനം കൊടുക്കുന്നത് ശരി തന്നെ പാചകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, പക്ഷേ അതിൻ്റെ അകത്ത് നടക്കുന്നത് മുഴുവൻ സയൻസ് പ്രവൃത്തിയാണ്, രാസമാറ്റങ്ങളാണ്, ഘടനയിലുള്ള ചേഞ്ചുകളാണ്, പുതിയ വസ്തുക്കൾ ഫോം ചെയ്യുകയാണ്. അപ്പോൾ അതിനാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മളിപ്പം ഭക്ഷണം ഇപ്പോൾ ഓരോ ഭക്ഷണങ്ങൾ കഴിക്കും, നമുക്ക് ശരീരത്തിൻ്റെ അകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ശരിക്ക് പഠിച്ച ഒരു ഡോക്ടറാണെങ്കിൽ അത് ശരീരത്തിൽ പോയാൽ എന്തെല്ലാം രാസമാറ്റങ്ങൾ നടന്നിട്ടാണ് നമ്മുടെ ശരീരം വണ്ണം വെക്കുകയും ശക്തി കിട്ടുന്നത് എന്നെല്ലാം അവർക്കറിയാം. അപ്പം അതിൻ്റെ അകത്ത് കുറേ രാസമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നിസ്സാരമാണ്, സാധനങ്ങൾ കൊടുക്കുക എന്നതിൽ കവിഞ്ഞ ഹവിസ് അർപ്പിക്കുക. പക്ഷേ അതിൻ്റെ അകത്ത് വലിയ രാസമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അത് പ്രചോദിപ്പിക്കും, അതായത് യജ്ഞത്തെ പ്രചോദിപ്പിക്കും. എന്തെന്ന്? മന്ത്രങ്ങൾ. മന്ത്രങ്ങളാണ് യജ്ഞത്തെ പ്രചോദിപ്പിക്കുന്നത്. അതായത് അതിലുള്ളൊരു സയൻസ് തത്വമുണ്ട്. ആ സയൻസ് തത്വമാണ് അഗ്നി കിട്ടുമ്പോൾ അരിയെയും വെള്ളത്തെയും പ്രചോദിപ്പിക്കും പുതിയൊരു വസ്തുവിൻ്റെ രൂപത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. അതിനായി നല്ല വാണിയെ സ്വീകരിക്കുക. വാണി എന്ന് പറഞ്ഞാൽ ശബ്ദം, നമ്മൾ വായു കൊണ്ട് പ്ര പ്രയോഗിക്കുന്ന തത്വങ്ങൾ, സൂക്തങ്ങളെല്ലാം വായു കൊണ്ടല്ലേ ഉരുടുക. അതുകൊണ്ട് നല്ല വാണിയെ സ്വീകരിക്കുക, നല്ല നല്ല ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിക്കുക. നല്ല നല്ല ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചാൽ നല്ല നല്ല സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ശാസ്ത്രതത്വം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പഴഞ്ചൻ രീതിയാണെങ്കിൽ അതുമാതിരിയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണത്തിനും മാറ്റം വരും. നല്ല ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നല്ല വാണി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഗുണമുള്ള സാധനങ്ങൾ കിട്ടും.
ഇത് യജ്ഞശില്പിയാണ്. ശില്പിയാണ് അതിനെ രൂപഘടനയിൽ മാറ്റം വരുത്തിയെടുക്കുന്നത്. ഒരു ശില്പിൻ്റെ കൈമേൽ ഒരു കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഒരു പ്രത്യേക രീതിയിൽ രീതിയിൽ മാറ്റിയെടുക്കും. അതുപോലെ ഈ യജ്ഞങ്ങളിലെ മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്ര തത്വങ്ങൾ ആ നമ്മൾ കൊടുക്കുന്ന വസ്തുവിൽ വലിയൊരു മാറ്റം വരുത്തിയിട്ട് പുതിയൊരു വസ്തുവാക്കിയിട്ട് മാറ്റും. വിവര വിവിധ രൂപത്തിലുള്ള ദാതാവുമാകുന്നു. വിവിധ രൂപത്തിലാക്കി തരും. രൂപം തന്നെ മാറ്റുന്നില്ല. നോക്കിയാൽ അരി എങ്ങനെയാണുള്ളത്? ചോറ് വെക്കുമ്പോൾ അരി വലിയ കാണാനൊന്നും ഗുണമില്ല. പക്ഷെ അത് ചോറായി മാറുമ്പോൾ നല്ല വെളുത്ത് നല്ല ഭംഗിയിൽ വണ്ണമെല്ലാം വെച്ച് നല്ല പദമെല്ലാം ഇട്ട് അപ്പം അതിൻ്റെ രൂപം വിവിധ രൂപങ്ങളിലത് മാറ്റിത്തരും. കുറച്ചും കൂടി ചൂടാക്കി കഴിഞ്ഞാൽ നല്ല പായസമാക്കി തരും. കുറച്ച് പഞ്ചസാരയും കൂടിയും ഇട്ടാൽ മതി. അപ്പം വിവിധ രൂപത്തിലത് ആ ഇവിടെ ഇപ്പോൾ സയൻസ് മാറി. അപ്പം പഞ്ചസാരയും കൂടി അതിൻ്റെ അടുത്ത് കിടന്നിട്ട് പുതിയൊരു വസ്തുവാണ് ആവുക. പഞ്ചസാരയും കൂടി അതിൻ്റെ ആറ്റങ്ങളിൽ തന്മാത്രകളുടെ ഇടക്ക് കയറും. ഗോക്കളെ പോഷിപ്പിക്കുന്നതും നീ തന്നെ. ഗോക്കളെന്ന് പറയുമ്പോൾ പശു എന്നെടുത്തു കഴിഞ്ഞാൽ പശുവിനെ പോഷിപ്പിക്കുന്നത് അത് തന്നെയാണ്. പശു പുല്ല് തിന്നുമ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്ന രാസപ്രവർത്തനത്തിലൂടെയാണ് പശു നല്ല കൊഴുത്ത് വരുന്നത്, പാലെല്ലാം ഉണ്ടാകുന്നത്. അല്ല, ഔട്ട്പുട്ട് എന്ന നിലയിലെടുക്കുകയാണ്. പശു എന്ന് പറഞ്ഞാൽ ധനം അവസാന ഔട്ട്പുട്ട്. ആ നിലയിലെടുക്കുകയാണെങ്കിൽ ഔട്ട്പുട്ടിൻ്റെ ഗുണമെല്ലാം മാറ്റിത്തരുന്നത് എന്താണ്? വേദമന്ത്രങ്ങളാണ്, പുതിയ പുതിയ ശാസ്ത്ര തത്വങ്ങളാണ്. ഇന്ദ്രനും ബ്രഹ്മണസ്പതിയും ബൃഹസ്പതിയും വരുണനും അഗ്നിയും വിഷ്ണുവും സോമനും നിന്നിലൂടെ നിന്നിലൂടെ ശക്തിയാൽ എനിക്ക് പുരോഗതി ഉണ്ടാക്കട്ടെ. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. ബ്രഹ്മണസ്പതി, ബൃഹസ്പതി എന്നെല്ലാം പറയുമ്പോൾ ശാസ്ത്രതത്വങ്ങളുടെ എല്ലാം തലവന്മാരാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് മേസ്ത്രിയാണ്. നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സാമ്പാറിൻ്റെ അകത്ത് കുറേ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഈ വെണ്ടക്കേനെയും ഉരുളക്കിഴങ്ങിനെയെല്ലാം ഇടിച്ച് ഒരുമാതിരി ഒരു പുതിയ രൂപത്തിലേക്ക് സാമ്പാർ രൂപത്തിൽ മാറ്റുന്നതിൽ പല രാസപ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ പങ്കെടുക്കുന്ന മേസ്ത്രിയാണ് ഇന്ദ്രൻ. അങ്ങനെ ഒരു ശക്തി അതിൻ്റെ അകത്തുണ്ട്. ആ പ്രവർത്തനങ്ങളെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏകീകരിക്കുന്ന ആ ഇന്ദ്രനും വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റുകളാണ്, ആറ്റങ്ങളുടെ ഓർബിറ്റ്, രാസപ്രവർത്തനമാണ് അതിൽ നടക്കുന്നത്. അതെല്ലാം ആറ്റത്തിൻ്റെ ഓർബിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത് വിഷ്ണുവാണ്. സോമൻ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്, സോമം ഇൻപുട്ട്. ഇതിനെല്ലാം കൂടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യും ഉണ്ടാക്കി തരുന്നത്. ഇവരെല്ലാം കൂടി പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് പുരോഗതി ഉണ്ടാക്കി തരുന്നത്.
ഇനി മുപ്പത്തൊന്നിൽ ഈ രാജാവ്, ഇനി രാജാവാണ് ഇവിടുത്തെ ദേവത. ഈ രാജാവ് അശ്വനികൾക്കായും, അശ്വനികൾ എന്ന് പറഞ്ഞാൽ ബലമാണ്. വേദത്തിൽ അശ്വനികൾ എന്ന് പറഞ്ഞാൽ രണ്ട് ബലം കൂടിയതാണ് ഒരു ബലം. ഒരു ബലം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇടിക്കുക എന്ന് പറയുമ്പോൾ ആ ഇടിക്കുന്ന ബലത്തിന് രണ്ട് തരം പ്രവൃത്തിയുണ്ട്. Horizontal component, vertical component. Physics പഠിക്കുമ്പോൾ ബലത്തെപ്പറ്റി പഠിക്കുമ്പോൾ ഓരോ ബലത്തെയും രണ്ടായി തിരിച്ചിട്ടാണ്, വിഭജിച്ചിട്ടാണ് പഠിക്കുക. ഒരു ഒരു കല്ലിനെ ഇടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബോൾ നമ്മൾ ചവിട്ടി എന്ന് വെച്ചോളൂ, ബലം പ്രയോഗിച്ചാൽ അത് ഹൊറിസോണ്ടലായിട്ട് കുറേ ദൂരം പോകും, മുകളിലേക്കും കുറച്ച് ദൂരം പോകും. അപ്പം രണ്ട് തരം ബലങ്ങളാണ് അതിലുള്ളത്. ഒന്ന് ഹൊറിസോണ്ടലായിട്ട് നീക്കും, മറ്റേത് വെർട്ടിക്കലായിട്ട്. ഒരു ബോൾ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കുറേ ദൂരെ പോയിട്ടാണ് മുക്കുക. അപ്പോൾ ഹൊറിസോണ്ടലായിട്ടൊരു ദൂരമുണ്ട്, കുറേ ഉയരത്തിലെത്തും. അപ്പം വെർട്ടിക്കലും ദൂരമുണ്ട്. അപ്പോൾ ഉയർത്തുന്ന ഒരു ബലമുണ്ട്, ഹൊറിസോണ്ടലായിട്ട് പോകുന്ന ഒരു ബലമുണ്ട്. അപ്പോൾ എല്ലാ ബലത്തെയും ഇങ്ങനെ രണ്ടായി റെസൊല്യൂഷൻ ഓഫ് ഫോഴ്സസ് എന്നെല്ലാം പറയും. അതാണ് അശ്വനി കുമാരന്മാർ. അപ്പോൾ എപ്പം ബലം രണ്ടായിട്ടാണ് പോവുക, ജോഡികളാണ്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിര ശക്തി, ശക്തിനെ ബലത്തെയെല്ലാം അശ്വം എന്നാണ് വേദത്തിൽ പറയുക. അമ്മാർ രണ്ടെണ്ണമാണ്, അതായത് ബലം രണ്ടാണ്. അപ്പം അശ്വനി കുമാരൻ എന്ന് പറഞ്ഞാൽ ഫിസിക്സിലെ ഫോഴ്സ് എന്നതാണ്. അതിന് രണ്ട് കോമ്പോണൻസ് ഉണ്ട്. അപ്പം രാജാവ് അശ്വനികൾക്കായും, അതായത് ബലങ്ങൾ ഉപയോഗിച്ചിട്ടാണ് രാജാവ് യജ്ഞങ്ങൾക്കെല്ലാം പ്രവർത്തിക്കുന്നത്. സരസ്വതി, സരസ്വതി എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യയുടെ അത്. അപ്പം വിദ്യയും ബലവും. അപ്പം ഫിസിക്സ് എന്ന് വേണമെങ്കിൽ പറയാം, എഞ്ചിനീയറിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. എഞ്ചിനീയറിംഗിൽ ബലങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ സബ്ജക്റ്റ് സരസ്വതി ജ്ഞാനം. ഇന്ദ്രനായും ഒരുങ്ങുന്നു, ഇന്ദ്രനായി ഒരുങ്ങുന്നു. ഇതെല്ലാം ആരാണ് പ്രയോഗിക്കുക? ഇന്ദ്രനാണ് പ്രയോഗിക്കുക. ഏത് യജ്ഞം ചെയ്യുമ്പോൾ അവിടെ ഇതിനെല്ലാം ഈ ബലത്തെയും വിദ്യയെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ രാജാവിന് വേണ്ടി യജ്ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. രാജാവ് രാഷ്ട്രത്തിൽ പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ് രാജാവിൻ്റെ ജോലി. അപ്പം രാജാവിനെ സഹായിക്കുന്ന രണ്ട് യജ്ഞത്തെ സഹായിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് അശ്വനി കുമാരന്മാരും ജ്ഞാനവും, ബലവും ജ്ഞാനവും, അതിൻ്റെ പിന്നിൽ അവയെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനും.
പവിത്രീകരിക്കുന്ന വായു, പവിത്രീകരിക്കുന്ന വായു. അപ്പോൾ വായു ആവശ്യമുണ്ട്. പല യജ്ഞത്തിനും വായു ആവശ്യമുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ടത് അഗ്നി ഉപയോഗിച്ചിട്ടാണ്. സാധാരണ കാലത്തിൽ അഗ്നി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വിറക് കത്തിച്ചേ പറ്റൂ. കത്തിക്കണ്ടിക്കിൽ, അഗ്നി കത്തിക്കണ്ടിക്കിൽ എന്ത് വേണം? അവിടെ വായു ഉണ്ടായാലേ പറ്റൂ. അപ്പം വായുവും കൂടി ഒരു പ്രധാന പങ്കാണ് പവിത്രീകരിക്കുന്ന യജ്ഞ വായു നമ്മുടെ ശ്രോത്രത്താൽ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യജ്ഞം ചെയ്യുമ്പോഴാണ് വായു അവിടെ വരിക. ഉദാഹരണമായിട്ട് വിറക് കത്തും, ശാസ്ത്രമാണ്, വിറക് കത്തും. പക്ഷേ വേറെ ശാസ്ത്രത്തിന് വേറെ തത്വമുണ്ട്, ഉണങ്ങിയ വിറക് കത്തും, അല്ലാതെ നനഞ്ഞ വിറക് കത്തില്ല. അത് സയൻസാണ്. അപ്പം വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് നനഞ്ഞ വിറക് കൊടുത്തിട്ട് കത്താൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ വായു വരില്ല, വായു അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പം വായു വരുന്ന എപ്പോഴാണ്? ഉണങ്ങിയ വിറകാണെങ്കിൽ കത്തിക്കുമ്പോൾ വായു വരും കത്താൻ വേണ്ടിയിട്ട്. അപ്പം പവിത്രീകരിക്കുന്ന വായു ഞങ്ങളുടെ ശ്രോത്രത്താൽ. അപ്പം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് വായു എന്ത് ചെയ്യുന്നത്? നമ്മളെ ഇന്ദ്രസൗഹൃദത്തിനായി എത്തുന്നു. അപ്പോഴത് ഇന്ദ്രനെ സഹായിക്കാൻ വരും. ഇന്ദ്രനാണ് എന്ത് ചെയ്യുന്നത്? അവിടെ ചെറിയ രാസ എന്താണ് രാസപ്രവർത്തനം നടക്കുന്നത്? ഒരു വിറക് കത്തുമ്പോൾ വിറകിലെ കാർബണും ഈ കൊടുക്കുന്ന ഓക്സിജനും കൂടി ചേർന്നിട്ട് കാർബൺ ഡയോക്സൈഡ് എല്ലായിട്ട് മാറും. അതൊരു രാസപ്രവർത്തനമാണ്. ആ പ്രവർത്തനങ്ങളിൽ കുറേ പ്രവർത്തനം, കാർബൺ ആറ്റങ്ങളെ പൊട്ടിക്കണം, ഓക്സിജനെ പൊട്ടിക്കണം, ഇന്ന് കാർബണുമായി ഓക്സിജനും കൂടി കൂട്ടിച്ചേർന്നിട്ട് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാക്കണം. അവിടെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ്റെ അടുത്ത് ആര് വരും? വായുവും വരും, പവിത്രീകരിക്കുന്ന വായു വരും. എപ്പോൾ? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിച്ചാൽ ഇവരെല്ലാം ഇന്ദ്രൻ്റെ അടുത്തെത്തും. മുപ്പത്തിരണ്ടിൽ പറയുകയാണ്, സമ്പന്നതക്കായി കൃഷിക്കാർ കൃഷിക്കാർ യവം കൊണ്ടുപോകുന്നത് പോലെ. കൃഷിക്കാർ അവരെ സമ്പന്നത ആവാൻ വേണ്ടിയിട്ട് പോയി ധാന്യങ്ങളെല്ലാം നട്ട് സംഭരിച്ച് കൊണ്ടുപോകുന്നത് പോലെ രാജാവ് എന്ത് ചെയ്യണോ? ഈ യജ്ഞത്തിൽ മന്ത്രങ്ങൾ അർപ്പിക്കുന്നവർക്കായി രാജാവ് മന്ത്രങ്ങളാൽ അർപ്പിച്ച് യജ്ഞം ചെയ്യുന്നവർക്കായി. അപ്പം ജനങ്ങളാണ് യജ്ഞം ചെയ്യുക. ശാസ്ത്രത്തിന് മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ യജ്ഞം ചെയ്യുമ്പോൾ രാജാവ് എന്ത് ചെയ്തു കൊടുക്കണം? അവർക്ക് ഭക്ഷണം കൊണ്ടുവരിക. രാജാവിൻ്റെ ജോലി യജ്ഞം ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ട ഭക്ഷണവും സൗകര്യവും വസ്ത്രവും എല്ലാം എത്തിച്ചു കൊടുക്കുകയാണ്, വെള്ളമെല്ലാം എത്തിച്ചു കൊടുക്കുകയാണ്, അതിനുള്ള സംവിധാനം ഒരുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഫാക്ടറിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് ജോലിക്ക് പോകുമ്പോൾ അവിടെ അവർ ക്യാൻറ്റീൻ വെച്ചിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ പോയി ജോലിയെല്ലാം ചെയ്യും, പക്ഷേ നമുക്ക് തിന്നേണ്ട സമയത്തുമ്പോൾ ചായയും ഇതെല്ലാം നമുക്ക് കൊണ്ടു തരണം, എങ്കിലല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ ഉടമേൻ്റെ ജോലി എന്താണ്? നമുക്ക് വേണ്ട സാധനം ചോറും ഭക്ഷണമെല്ലാം കൊണ്ടു തരണം, എങ്കിലേ നമ്മൾ യജ്ഞം ചെയ്യും. അതുപോലെ തന്നെ ഒരു രാജാവിൻ്റെ ജോലി എന്താണ്? ജനങ്ങൾ യജ്ഞം ചെയ്യണം. ജനങ്ങൾ യജ്ഞം ചെയ്യുമ്പോൾ അതിന് വേണ്ട അവന് യജ്ഞം ചെയ്യണമെങ്കിൽ അവന് ശക്തിയെല്ലാം വേണ്ട, അവന് വേണ്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാം എത്തിച്ചു കൊടുക്കുകയാണ് രാജാവിൻ്റെ പണി. ഈ അശ്വത സോമത്തെ അശ്വനികൾക്കായും സരസ്വതിക്കായും ഇന്ദ്രനായും അർപ്പിക്കുന്നു. അപ്പം നമ്മൾ കൊടുക്കുന്ന സാധനം, ഒരു യജ്ഞം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനം, യജ്ഞം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചോറ് വെക്കൽ ഒരു യജ്ഞമാണ്, വലിയ പ്രൊഡക്ഷൻ നടത്തുന്നത് യജ്ഞമാണ്. ആ യജ്ഞത്തിൽ നമ്മൾ കൊടുക്കുന്ന സാധനമാണ് സോമത്തെ. സോമം എന്നത് എന്താണ്? നമ്മൾ കൊടുക്കുന്ന വസ്തു, അരിയും വെള്ളവുമെല്ലാം, അഗ്നിയെല്ലാം. ഇതെന്തിനു വേണ്ടിയാണ് അർപ്പിക്കുന്നത്? അശ്വനിക്കായും സരസ്വതിക്കായും. അശ്വനി എന്ന് പറയുമ്പോൾ ബലം കിട്ടാൻ വേണ്ടിയും, ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. അരിയെ ചോറാക്കാൻ വേണ്ടിയിട്ട് ആ അരിയെ ഇടിച്ചു പൊളിക്കണ്ടെങ്കിൽ ശക്തി കിട്ടണം. ആ ശക്തിക്കുള്ള ബലത്തിനാണ് അഗ്നിയെ കൊടുക്കുന്നത്. സരസ്വതിക്കായ, സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഊർജം കൊടുക്കുന്നു, അഗ്നിയെ കൊടുക്കുന്നു. അശ്വനി, അപ്പോൾ അശ്വനി അഗ്നിയിലൂടെ ബലമുണ്ടാകും, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ബലമുണ്ടാകും. ആ ബലം ആർക്കായിട്ടാണ് അർപ്പിക്കുക? ഇന്ദ്രനായിട്ട് അർപ്പിക്കുന്നു. അപ്പം യജ്ഞം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രൻ ഇരിക്കുന്നുണ്ട്, നമ്മൾ കൊടുത്ത വസ്തുവിനെ ചോറാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഇന്ദ്രന് ശക്തി കിട്ടണ്ടെങ്കിൽ നമ്മളെന്ത് വേണം? അഗ്നി കൊടുക്കണം. അപ്പോൾ ആ അഗ്നി ഉപയോഗിച്ചിട്ട് ഇന്ദ്രൻ ശക്തിയാവും. പിന്നെ എന്ത് കൊടുക്കണം? സയൻസ് കൊടുക്കണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ആ സയൻസ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജവും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് അശ്വനികളും സരസ്വതിയും സയൻസും ബലവും കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം അഗ്നിയിലുണ്ട്. ഇന്ദ്രൻ എന്ത് ചെയ്യും? അവനെ ഇന്ദ്രനാണ് കൊടുക്കുന്നത്. ഇന്ദ്രൻ അതിനെ അരിയെ നല്ലൊരു ചോറാക്കിയിട്ട് മാറ്റിത്തരാം. ഇത് തന്നെയാണ് എല്ലാ ഫാക്ടറിയിലും എല്ലാ രാസപ്രവർത്തനങ്ങളും, എന്ത് വലിയ സാധനം I C L ഉണ്ടാക്കുന്നതായാലും എല്ലായിടത്തും ഇതെല്ലാം തന്നെ ഈ സിമ്പിൾ തത്വം ഉപയോഗിച്ചാൽ മതി. ചോറുണ്ടാക്കുന്ന ഉദാഹരണം തന്നെ എല്ലാത്തിനും മതി. അതിനനുസരിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി.
ഇനി മുപ്പത്തിമൂന്നിൽ ഇരട്ട അശ്വങ്ങൾ ഐശ്വര്യം നിറഞ്ഞവനാണ്. ഇരട്ട അശ്വം, ബലം എന്നത് സയൻസിലോട്ട് ഒരു ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനലൈസ് ചെയ്യാൻ പാടാണ്. ഇപ്പോൾ ഒരു കുട്ടിയെ നമ്മൾ പറയുകയാണ്, ഒരു ബോള് അല്ലെ ഒരു കല്ല് നമ്മൾ തള്ളി എന്ന് പറഞ്ഞ ബലം പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ തള്ളുക. കല്ല് തള്ളി എന്ന് വെച്ചോ പറഞ്ഞു വെച്ചോ, നമുക്കത് കല്ല് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതിനെന്ത് സംഭവിച്ചു എന്ന് പറയാൻ പറ്റുമോ? എന്ത് സംഭവിച്ചെന്ന് അറിയണം. ഹൊറിസോണ്ടലായിട്ട് തള്ളിയാണെങ്കിലും ഹൊറിസോണ്ടലായിട്ട് ആ തള്ളുന്ന ഭാഗത്തോട്ട് പോകും. കുറച്ച് ചെരിച്ച് തള്ളിയാൽ കുറച്ച് പൊന്തിക്കൊണ്ടു പോകും. ഒരു ചെരിച്ച പ്രതലത്തിലോട്ട് തള്ളിയാൽ നമ്മൾ പ്രയോഗിക്കുന്ന ബലം എന്തുണ്ട്? ഇങ്ങനെ നീക്കുന്നുണ്ട്, കുത്തനെ നീക്കുന്നുണ്ട്. അപ്പം ബലത്തിന് രണ്ട് ഉണ്ട്. രണ്ടായിട്ട് വിഭജിച്ചിട്ട് മാത്രമേ നമുക്ക് ബലങ്ങളെ എഞ്ചിനീയറിങ്ങിലായാലും ഫിസിക്സിലായാലും അനലൈസ് ചെയ്യാൻ പറ്റൂ. ഒരു ബലം പ്രയോഗിക്കുമ്പോൾ ബലം പ്രയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഒരു കല്ലും മേലോട്ട് കല്ലും മേലെ ബലം പ്രയോഗിച്ചെന്ന് പറഞ്ഞാൽ അത് എങ്ങോട്ട് പോയി എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ തള്ളിയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂമിയിലോട്ട് നിരപ്പിലങ്ങനെ പോകും. അല്ല ബലം പ്രയോഗിച്ച് ഉയർത്തിയാണ് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് മുകളിലോട്ടേക്കാണ് പോവുക. അപ്പോൾ ഏത് ഡയറക്ഷൻ? അപ്പോൾ ഓരോ ബലത്തിനും ഹൊറിസോണ്ടലും നീക്കാം, വെർട്ടിക്കലും നീക്കാം. അപ്പം രണ്ട് തരം ബലങ്ങളാണ്. അപ്പം ഏത് ബലത്തെയും ഇങ്ങനെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിട്ട് കൈകാര്യം ചെയ്യുക. അപ്പോഴാണ് അത് ഐശ്വര്യവാനാകുന്നത്, ഐശ്വര്യം നിറഞ്ഞവനാണ്. ഇരട്ട അശ്വങ്ങൾ. അപ്പം ബലങ്ങളെ, അശ്വങ്ങൾ എന്ന് പറഞ്ഞാൽ ബലങ്ങളെ ഇരട്ടയായി തിരിച്ച് ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും വെർട്ടിക്കൽ കോമ്പോണൻറ്റുമായിട്ട് തിരിക്കുമ്പോഴേ അത് ഐശ്വര്യം നിറഞ്ഞവനാകും. അപ്പോഴാണ് നമുക്ക് സയൻസിൽ എൻജിനീയറിങ്ങിൽ അതിനെ അനലൈസ് ചെയ്യാൻ പറ്റും. എൻജിനീയറിങ് പഠിക്കുന്നവർ ആദ്യം തന്നെ ബലങ്ങളെ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് റിസോൾവ് ചെയ്തിട്ടാണ് അനലൈസ് ചെയ്യുക. അപ്പോഴേ ആ ബലങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുന്നുള്ളൂ. അതിനെ നമുക്ക് അനലൈസ് ചെയ്തിട്ട് ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ, ഇത് എങ്ങോട്ടേക്ക് പോകും ഈ ബലം പ്രയോഗിച്ചാൽ. ഇത് ഇവരിലൂടെ ഇന്ദ്രൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാകുന്നു. അതിലൂടെയാണ് കർമ്മം. ഒരു കല്ലിനെ തള്ളിയായിട്ട് നമുക്കിപ്പോൾ ഒരു സാധനത്തെ ഒരു ചെരിഞ്ഞ കുന്നുമ്മലോട്ട് തള്ളിക്കൊണ്ടു പോകണ്ടെങ്കിൽ രണ്ട് ബലം പ്രയോഗിച്ചേ പറ്റൂ. ഹൊറിസോണ്ടലായിട്ടുള്ള ഒരു ബലവും വേണം, വെർട്ടിക്കലായിട്ടുള്ള ഒരു ബലവും വേണം. ഇത് രണ്ടും കൂടിയ കാരണം ആ കല്ല് ചെരിഞ്ഞ് പോകുമ്പോൾ ഹൊറിസോണ്ടലായിട്ട് കുറേ ദൂരം പോകുന്നുണ്ട്, കുത്തനെയും കുറച്ച് ഉയരുന്നുണ്ട്. അപ്പം രണ്ട് ബലങ്ങളുണ്ടെങ്കിലേ നമുക്ക് ആ കല്ല് എങ്ങോട്ടേ എത്ര ബലത്തിൽ തള്ളിയാൽ അത് പോകുമെന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഫിസിക്സ് പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതിലൂടെയാണ് ഇന്ദ്രൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നത്. അപ്പോഴാണ് ഇന്ദ്രൻ കല്ലിനെല്ലാം നീക്കിയിട്ട് സ്ഥലത്ത് എത്തിക്കുന്ന മേസ്ത്രിപ്പണി ഇന്ദ്രനാണല്ലോ. അപ്പോഴാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? അതിനെ യജ്ഞം പൂർത്തീകരിക്കുന്നത്. ദുഷ് ദുഷ്കർമ്മങ്ങളിൽ നിങ്ങൾ ഏർപ്പെടരുത്, മോശം കർമ്മങ്ങളിലൊന്നും നിങ്ങൾ ഏർപ്പെടരുത്. ഇനി മുപ്പത്തിനാല്, മാതാവും പിതാവും തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്ന പോലെ, മാതാവും പിതാവും കൂടിയിട്ട് കുഞ്ഞിനെ പരിപാലിക്കും, അതുപോലെ അശ്വിനി കുമാരന്മാർ നമ്മളെ യജ്ഞത്തെ സ്നേവി സേവിക്കട്ടെ. അശ്വിനി കുമാരന്മാരാണ് നമ്മളെ യജ്ഞത്തെ എല്ലാം സേവിക്കുന്നത്. നമ്മളെ ഇളനീര് ചെത്തുന്ന കണ്ടിട്ടില്ലേ? ഇളനീര് എങ്ങനെയാണ് ചെത്തുക? ഹൊറിസോണ്ടലായിട്ടാണ് ചെത്തുക. ഹൊറിസോണ്ടലല്ല, ഒരു ആംഗിളിലാണ് ചെത്തുന്നതാണ്. അല്ലാതെ ഇങ്ങനെ എത്തുമോ? ഇല്ല. അപ്പോൾ ഒരു ബലം, അതിനെന്ത് കോമ്പൗണ്ടുണ്ട്? ഹൊറിസോണ്ടലും ഉണ്ട്, വെർട്ടിക്കലും ഉണ്ട്. അപ്പം രണ്ട് ബലങ്ങളായിട്ടാണ് അത് നമ്മളെ സഹായിക്കുന്നത്. ഒരു കല്ലിനെ നേരെ മുറിക്കണ്ടെങ്കിൽ വെർട്ടിക്കലായിട്ട് മുറിച്ചോളണം. ഒരു പഴം വെച്ചിട്ട് നേരെ രണ്ടാക്കണ്ടെങ്കിൽ നേരെ വെർട്ടിക്കൽ കോമ്പോണൻറ്റ് മുറിച്ചാൽ അത് നേരെ രണ്ടായി മാറും. ഇപ്പം വാഴക്കപ്പുണ്ടാക്കാൻ ഹൊറിസോണ്ടൽ മുറിക്കണം, ഇങ്ങനെ മുറിക്കണം, അപ്പം വാഴക്കപ്പം ഉണ്ടാവും. അപ്പോൾ ഹൊറിസോണ്ടൽ. അപ്പം രണ്ട് തരം ബലമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഒന്ന് കുത്തന മുറിക്കാൻ, ഒന്ന് ഹൊറിസോണ്ടൽ. ഇനി ഇങ്ങനെ ചെത്തി എടുക്കണ്ടിക്ക, ചിപ്സ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുക, അതെല്ലാം എന്തുണ്ട്? ഹൊറിസോണ്ടലും ഉണ്ട്, വെർട്ടിക്കലും ഉണ്ട്. അപ്പോൾ ഈ അശ്വിനി കുമാരന്മാർ എന്ത് ചെയ്യുന്ന? നമ്മുടെ യജ്ഞങ്ങളെ സേവിക്കും, പലതരത്തിൽ സേവിക്കും. ഈ രണ്ട് ബലങ്ങളും കൂടിയിട്ടാണ് നമ്മളെ യജ്ഞങ്ങൾ എന്ത് ചെയ്യുമ്പോഴും. മേസ്ത്രിമാർ ഇപ്പം മരത്തിൻ്റെ പണിയെടുക്കുന്നവർ കണ്ടില്ലേ, ഇങ്ങനെ ചെരിച്ച് ചെത്തും, കുത്തനെ ചെത്തും, ഇങ്ങനെ ചെത്തും, പലതരത്തിൽ ചെത്തുമല്ലോ. അതിനെല്ലാം സഹായിക്കുന്ന എന്താണ്? ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും വെർട്ടിക്കൽ കോമ്പോണൻറ്റും. ഇതുമെല്ലാം കൂടിക്കൊണ്ടുള്ള ഒരു ബലമാണ് ഉപയോഗിക്കുക. അതാണ് നമ്മളെ സേവിക്കുന്നത്. ഇതെല്ലാം ഫിസിക്സ് പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലായി. എല്ലാവരും വിചാരിക്കും എന്തെന്നട ഇതെല്ലാം പറയുന്നത്.
അതാണ് പറഞ്ഞ വേദങ്ങൾ എല്ലാവർക്കും തൊട്ടിട്ട് അങ്ങ് കയറി അങ്ങ് നിരങ്ങിക്കളയാന്ന് വെച്ചാൽ നടക്കുന്ന പരിപാടിയല്ല. കുറേ സയൻസെല്ലാം അറിയണം, അതിനനുസരിച്ച് നമുക്ക് പലതും ഉൾക്കൊള്ളാം. അവിടെ ചിലതെല്ലാം ഉൾക്കൊള്ളാം, അവിടെ എല്ലാം ഉൾക്കൊള്ളാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസും കുറച്ചുണ്ടായാലേ പറ്റൂ. അതിലൂടെ നാം ആഗ്രഹിച്ച സോമം ദിവ്യവാണിയിലൂടെ നേടാം. അപ്പം ഈ ബലങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ അശ്വനികുമാരന്മാരാകുന്ന ബലങ്ങൾ, അതായത് ഒരു ബലത്തിന് രണ്ട് ഫോഴ്സുകളുണ്ട്, ആ ബലങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച സോമം വസ്തു ദിവ്യവാണികളാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, വാണി എന്ന് പറഞ്ഞാൽ സയൻസ്, അപ്പം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ബലങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സോമം ഉണ്ടാക്കിയെടുക്കാം. സോമം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് ആകാം, വസ്തു എന്നേ അർത്ഥമുള്ളൂ. ഇപ്പം ഇഷ്ടമുള്ള വസ്തു, സാധാരണ ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുക. അല്ല, ഒരു ഔട്ട്പുട്ട് കിട്ടുന്നതും സോമം തന്നെയാണ്. സോമം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ സത്ത. ഇപ്പോൾ ഒരു കസേല വേണമെങ്കിൽ മേശിമാർ ചെരിച്ചും കുത്തനെയും വെർട്ടിക്കലും എല്ലാമായിട്ട് കട്ട് ചെയ്യും, എന്നിട്ട് യോജിപ്പിക്കും. അപ്പോൾ ഒരു കസേല കിട്ടും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വെട്ടുന്നത്? ആ വെട്ടുന്നതിനൊരു പിന്നിൽ അവർ സയൻസ് പഠിക്കുന്നുണ്ട്, പഠിക്കാതെ ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ സയൻസും ഉണ്ട്. അപ്പം വാണികളാലും ശരിയായ വാണികളാലും അശ്വനീകുമാരന്മാരുടെ ബലത്താലും നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം.